അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞങ്ങൾ ബേപ്പൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവിടെ ചാലിയം ബീച്ച് അടിപൊളിയായി സെറ്റപ്പ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലായിട്ട്, അപ്പോൾ നമുക്ക് ചാലിയം ബീച്ച് പോകാം, ബേപ്പൂർ എപ്പോഴും പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബേപ്പൂർ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ജങ്കാർ വഴിയാണ് നമ്മൾ ചാലിയത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ ജങ്കാറിൽ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ.
ടിക്കറ്റ് കാക്ക വാങ്ങി. നോക്കി നോക്കി, അവിടെ വാങ്ങിട്ടാ.
ജങ്കാറ് കയറിയപ്പോഴാട്ടോ മനസ്സിലായത് കുഞ്ഞാക്കിയും മോനും അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. കാരണം വണ്ടി ഫുള്ളായി. അപ്പോൾ പിന്നെ അവർ നെക്സ്റ്റ് ഇതിലൗട്ട് വരിക. അപ്പോൾ ഞാൻ കയറി. പിന്നെ നമുക്ക് ആദ്യം നമ്മൾ ആൾക്കാർ കയറിയ ശേഷമാണ് പിന്നെ വണ്ടി കയറ്റി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കുഞ്ഞാക്കിയും റയ്യാനും അവിടെ പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണം അവരെ. അപ്പോൾ അവർ അവർ രണ്ടാമത് ജങ്കാറ് തിരിച്ച് പോയിട്ട് അവരെടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം നമ്മൾ വണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കറങ്ങണമെങ്കിലും വണ്ടി വേണ്ട. അപ്പോൾ നമ്മളവിടെ വണ്ടി ഇട്ട് അപ്പുറത്ത് ബേപ്പൂർ വണ്ടി ഇട്ട് പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരം നടക്കാൻ കേട്ടോ ചാലിയം ബീച്ചിക്ക്. അപ്പോൾ വരികയാണെങ്കിൽ എല്ലാവരും വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ കാറ് കാറാണെങ്കിലും ബൈക്കാണെങ്കിലൊക്കെ ജങ്കാറിൽ കയറ്റിയിട്ട് ചാലിയത്തേക്ക് വരിക നല്ലത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ചാലിയം ബീച്ചിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. വണ്ടിയുള്ളവർ വണ്ടിയിട്ട് വരിക, നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല രസമായിട്ട് നമുക്ക് വർത്തമാനമൊക്കെ പറഞ്ഞാൽ അങ്ങനെ നടന്ന് പോവുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ പുതിയതായിട്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ കട്ടൊക്കെ പതിച്ച് നല്ല നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു വീടുകളൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീച്ച് ബീച്ചിൻ്റെ സൈഡ് അപ്പുറത്താണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് പാട്ട് പാടുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഒന്നും ആരുമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഫുൾ ആൾക്കാരായിട്ടാണ്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് പോയി കാണാൻ ഷൂട്ട് ചെയ്താട്ടോ. ഒരുപാടൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഇനി നമ്മളെ വീഡിയോയിൽ ഇനി കോപ്പറേറ്റ് വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ മാപ്പിളപ്പാട്ടായിരുന്നു കേട്ടോ അവർ പാടിയിട്ടുണ്ടായിരുന്നത്. ആരാ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ അത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഇവിടെ കുറച്ചും കൂടി കണ്ട ശേഷമാണ് ഞങ്ങൾ ബീച്ച് ഭാഗത്തേക്ക് പോയത് കേട്ടോ. ബീച്ച് ഇപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റയാൻ പറഞ്ഞു എനിക്ക് നടക്കാൻ വയ്യപ്പാന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാനെ അവനെ തോളിൽ വെച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാക്ക് ഭാഗം കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഒരുപാട് ഫാമിലിയൊക്കെ അപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് പോയില്ല കേട്ടോ. ഇതിങ്ങനെ മുടഞ്ഞുണ്ടാക്കിയ ടൈപ്പാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ. അപ്പോൾ എന്താണ് അങ്ങനെ തൊട്ട് നോക്കിയത്, കാരണം നമുക്ക് നല്ല ഭംഗിയുണ്ടല്ലോ കാരണം ഇത് എന്തുകൊണ്ടാണ്. അപ്പോൾ മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അവർ മുടഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഒരു പുല്ല് കൊണ്ട് മേഞ്ഞുകാണ്ട് നല്ല സംഭവം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ എടുത്തതാണിത് ഞാൻ കേട്ടോ. അങ്ങനെ ബീച്ച് ഭാഗത്തേക്ക് പോയി. പക്ഷേ ബീച്ച് ഭാഗം എനിക്ക് അത്ര ഇഷ്ടമായില്ല. കാരണം വലിയ വൃത്തി പോരാ അങ്ങ് അവിടെയൊക്കെ കേട്ടോ. അവിടെ ഒരുപാട് കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വല്ലാതെ ഞങ്ങളവിടെ നിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി, നമുക്ക് വേഗം പോയി പോരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് പോയി. കാരണം എനിക്കത് വൃത്തി തോന്നിയില്ല. അപ്പോൾ നമുക്ക് ഉള്ളത് പറയാമല്ലോ. അപ്പോൾ ആ ബീച്ച് ഭാഗം എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. കാരണം തീരെ വൃത്തിയില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയൊക്കെ നല്ല ഭംഗിയാവും കേട്ടോ കാണാൻ. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താണ് വരും. ആ മഗ്‌രിബിന് ശേഷം തന്നെ അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടോ. മഗ്‌രിബാങ്ക് കൊടുത്ത ശേഷമാണ് അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. വീഡിയോയിൽ ഭംഗിയുണ്ടോ എന്നറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ആ ആ ഭാഗത്തും നമ്മളെ ബേപ്പൂർ ഭാഗത്തൊക്കെ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പാലും കാര്യങ്ങളൊക്കെ നല്ലോണം കാണാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ പിന്നെ ഫ്ലൈറ്റുകളൊക്കെ പോകുന്നത് നല്ലോണം കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫ്ലൈറ്റ് പോകുന്നത് എടുത്തതാണ്. നല്ല താഴ്ന്നാട്ടോ പോകുന്നത്. അപ്പം എന്താണ് അവിടെ തന്നെ അടുത്തല്ലേ എയർപോർട്ട്. അപ്പോൾ പിന്നെ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് ഫ്ലൈറ്റ് പോകുന്നൊരു ഇതാണ് കേട്ടോ നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ കണ്ടപ്പോൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ജങ്കാറ് വഴി തന്നെ ഞങ്ങൾ തിരിച്ച് ബേപ്പൂർ എത്തിയിട്ട് അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാലിയ ചാലിയ ബീച്ചിലേക്ക് പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും കൂടി ചെയ്യുക കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് പോയി കാണും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.